ഹായ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വന്നത് ഒരു മീൻകറിയാണ്. മാങ്ങ ഇട്ടൊരു മീൻകറി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മാങ്ങാ മീൻകറി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ആലപ്പുഴ സ്പെഷ്യൽ മീൻകറിയാണ്. ഇതെല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക, ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് കുറച്ച് ആവോലി എന്ന് പറയുന്ന മാച്ചാൻ്റെ, മാച്ചാനെന്ന് ഞങ്ങൾ ആലപ്പുഴക്കാർ പറയും, ഇവിടെ പറയും കറുത്താവോലി എന്ന് പറയും. അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് സവാള, ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, ഒരല്പം പച്ചമുളക്, പിന്നെ ഒരു മാങ്ങ. നമുക്കത് മുറിച്ചെടുക്കാം ചെറിയ കഷ്ണങ്ങളായിട്ട്. നമുക്കിതിലേക്ക് കുറച്ച് പാൽ ആവശ്യമാണ്. രണ്ടാം പാലും തലപ്പാലും നമ്മളെടുത്ത് കുറച്ച് മാറ്റി വെക്കുക. പിന്നെ നമ്മുടെ ചേരുവകളെല്ലാം കൂടെ ഒരു പാനിലേക്കിട്ടിട്ട് ഉലുവ ആദ്യം പൊട്ടിക്കണം. എണ്ണ ചൂടായി ഉലുവ പൊട്ടിച്ച ശേഷമാണ് നമ്മളെടുത്ത് വെച്ച പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് മൂപ്പിക്കുക. നല്ലോണം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ആണ് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ച് ചൂടുവെള്ളം നല്ല രീതിയിൽ തിളച്ച് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് മാങ്ങ ഇടാം. മാങ്ങ ഇട്ട് നല്ല രീതിയിൽ മാങ്ങ ഒന്ന് പിടിച്ച് വരുമ്പം ആ തലപ്പാൽ കുറച്ചുകൂടെ ഒഴി, തലപ്പാലല്ല, നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുക. രണ്ടാം പാൽ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ല പോണം അതൊന്ന് വറ്റി വരണം. നല്ല രീതിയിൽ വറ്റി വരുമ്പോൾ, വറ്റി വന്നിട്ട് വേണം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇടാൻ വേണ്ടിയത്. അപ്പം മീൻ കഷ്ണങ്ങൾ നമ്മളിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഒരുപാട് വെള്ളം അതിലേക്ക് ഒഴിക്കാൻ പാടില്ല. മീൻ കഷ്ണത്തിന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ രുചി പോകാൻ സാധ്യതയുണ്ട്. ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞ് നമുക്ക് ചെറിയ തീയിൽ വേണം ഇത് വെക്കാനായിട്ട്. ചെറിയ തീയിൽ വെച്ച് കഴിഞ്ഞിട്ട് ആ മീൻ കഷ്ണങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ വേകണം, നല്ലവണ്ണം തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം പണിയൊന്നുമില്ല. അതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കുക, തലപ്പാൽ ഒഴിക്കുക, തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമുക്കവിടെ കുറച്ച് താളിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ താളിക്കുന്നതിനായിട്ട് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് താളിച്ച് അതിലേക്ക് ഇതിലേക്ക് ഇടുക. ഇട്ട് നല്ല രീതിയിലുള്ള നമ്മുടെ ആലപ്പുഴ സ്പെഷ്യൽ ആവോലി മാങ്ങാക്കറി ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.